ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. ഇന്ന് നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് പലതരത്തിൽ നമ്മൾ മെലിയാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ് മിക്ക ആൾക്കാരും. എന്നാൽ പക്ഷെ നമ്മൾ അതൊന്നും കണ്ടിന്യൂറ്റി, അതായത് നമ്മൾ കുറച്ച് ദിവസം അത് ചെയ്യും, പിന്നെ നമ്മൾ വിടും, പിന്നെയും നമ്മൾ ചെയ്യും, പിന്നെയും വിടും, അങ്ങനെ നമ്മൾ നോക്കുന്നവരാണ് മിക്ക ആൾക്കാരും. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, അതായത് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് എല്ലാവരും ചെയ്തു വരുന്നതും നമ്മൾ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയകളിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എല്ലാത്തിലും നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. അപ്പം എന്താണ് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്? ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ തന്നെ നമുക്ക് പലതരത്തിലുണ്ട്. അതായത് ചില ആൾക്കാർ രാവിലെ ഒരു നേരം ഭക്ഷണം കഴിക്കും, പിന്നെ കുറച്ച് നേരം അവർ ഭക്ഷണം കഴിക്കാതിരിക്കും. ചിലരൊരു ഫുൾ ഡേ ഒരു ദിവസം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പിന്നെ ഒരു ദിവസം ഭക്ഷണം കഴിക്കുന്നില്ല, വെറും വെള്ളം മാത്രം കുടിച്ചിട്ട് ഡയറ്റ് ചെയ്യുന്നവരുണ്ട്. ചിലവർ രാത്രി 9 മണി മുതൽ ഭക്ഷണം കഴിച്ചിട്ട് പിന്നീട് പിറ്റേ ദിവസം 1 മണി വരെ, അതായത് ഉച്ച വരെ ഭക്ഷണം കഴിക്കാതിരിക്കും. എന്നിട്ട് പിന്നെ ഉച്ച മുതൽ വീണ്ടും എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചിട്ട് ഫാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത് ഏതാണ്, നമ്മൾ എത്തരത്തിലുള്ള ഡയറ്റാണ് നമ്മളുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ തടി കുറയ്ക്കാൻ വേണ്ടി, നമ്മുടെ വണ്ണം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്താണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്? അതായത് നമ്മൾ കഴിക്കുന്നത്, അതായത് ഒരു പെർട്ടിക്കുലർ ടൈമിൽ നമ്മൾ ഭക്ഷണം ഒഴിവാക്കുക, സോളിഡ് FOODS നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഫ്രൂട്ട്സ്, ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുക. ജസ്റ്റ് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു പീരീഡിൽ നിൽക്കുന്നതിനെയാണ് നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു ഫാസ്റ്റിംഗ് എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഓവറോൾ ബോഡിക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്തിനൊക്കെ വേണ്ടിയിട്ട് വളരെയധികം നല്ലതായിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. അതൊരു വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ മാത്രം ചെയ്യണമെന്നില്ല, അല്ലാത്ത നോർമൽ ആൾക്കാർക്കും അത് ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിലൂടെ നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യേണ്ടത്. ഒരു ഡയറ്റ് പ്ലാൻ കൂടിയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഭക്ഷണം കഴിക്കുന്നു. അതൊക്കെ നമ്മൾ കഴിക്കുന്നത് ഹെൽത്തി ഫുഡായിരിക്കണം. ഒരിക്കലും നമ്മൾ ഫാസ്റ്റ് ഫുഡോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ജങ്ക് ഫുഡ്സുകൾ, കൂടുതലായിട്ട് ഉപ്പ്, അതുപോലെ തന്നെ കൂടുതലായിട്ട് ഷുഗർ ഉള്ള ഫുഡുകളൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അതായത് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ലോ കാർബ്സ്, അതായത് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡുകൾ കഴിക്കുക. എപ്പോഴും നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അതുപോലെ തന്നെ കൂടുതലായിട്ട് ഇതുള്ള ഷുഗർ പേഷ്യൻസിന് ഒക്കെ ആണെങ്കിലും അവരൊക്കെ കഴിക്കുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കുറച്ച് വേണം നമ്മുടെ ഭക്ഷണം എപ്പോഴും നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ നമ്മൾ രാഗി നമുക്ക് കഴിക്കാം, ഓട്സ് കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇനി ഈവൻ ദോശയാണെങ്കിൽ പോലും 2 ദോശ, അതിൽ കൂടുതൽ നമ്മൾ കഴിക്കാതിരിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ചെറുപയർ കറി ഉപയോഗിക്കാം, അതുപോലെ തന്നെ കടലക്കറി, നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ ആവശ്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, മുട്ടക്കറി നമുക്ക് ഉപയോഗിക്കാം. അതൊക്കെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ ലഞ്ചിനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ഇടയിൽ നമുക്ക് ബ്രഞ്ച് പറയും. അതായത് നമുക്ക് ജസ്റ്റ് ഒരു ബൗള് ഫ്രൂട്ട്സ് ആയിരിക്കാം, എല്ലാ ഫ്രൂട്ട്സും കൂടിയിട്ടുള്ള ഒരു ബൗൾ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ കുക്കുംബർ മാത്രം നമുക്ക്, അല്ലെങ്കിൽ വീട്ടിലുള്ള എന്താണോ വെജിറ്റബിൾസ് ഉള്ളത് ആ വെജിറ്റബിൾസ് നമുക്ക് റോ ആയിട്ട്, അതായത് പച്ചയോടെ നമുക്ക് കട്ട് ചെയ്തിട്ട്, ഇപ്പോൾ ക്യാരറ്റ്, കുക്കുംബർ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണോ നമ്മുടെ വീട്ടിലുള്ള തക്കാളി, അങ്ങനെയൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് സ്ലൈസ് ആക്കിയിട്ട് അതൊരു സാലഡ് രൂപത്തിൽ നമുക്ക് ഈ ബ്രഞ്ച് ടൈമിൽ നമുക്ക് കഴിക്കാം. അപ്പം തന്നെ നമുക്ക് അപ്പം നമ്മൾ രാവിലെ നമ്മൾ വയറ് നിറച്ച്, അതായത് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുന്നത് ഒരു 1 മണിക്ക് അല്ലെങ്കിൽ 2 മണിക്കാണെങ്കിൽ അത്രയും ഗ്യാപ്പ് വിടുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിശക്കും. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത് നമുക്ക് കൺട്രോൾ ഉണ്ടാവില്ല. നമ്മൾ ഒരുപാട് ചോറിട്ട് അതിൽ കുറച്ച് കറി ഉപ്പേരികളൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വയറ് നിറച്ച് കഴിക്കും. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്നെ നമ്മൾ എത്രത്തോളം ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതിന് നമുക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു അളവും നമ്മളുടെ അടുത്തില്ല, അതുപോലെ തന്നെ നമുക്കൊരു കൺട്രോളും ഇല്ല. അപ്പം നമ്മൾ ഇടനേരം നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കുമ്പം എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഉച്ചയ്ക്കുള്ള നല്ലൊരു വിശപ്പുണ്ടല്ലോ, ആ ഒരു വിശപ്പ് നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പം നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചു. ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മളൊരു 1 മണിക്കാണ് കഴിക്കുന്നതെങ്കിൽ നമ്മളൊരു 4 മണി സമയത്ത് അത് നമ്മൾ ക്വാണ്ടിറ്റി കുറയ്ക്കണം. അതായത് ചോറിൻ്റെ അളവ് വളരെ കുറച്ച്, അതായത് നമ്മളൊരു കോരി അല്ലെങ്കിൽ ഒരു കയ്യിൽ നമ്മൾ ചോറിടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി എത്രയാണോ നമ്മൾ പണ്ട് ചോറിട്ടിരുന്നത് ആ ഒരു അളവിലായിരിക്കണം നമുക്ക് എപ്പോഴും സാലഡും അതുപോലെ തന്നെ നമ്മുടെ ഉപ്പേരികൾ അതുപോലെ കറിയും വേണ്ടത്. ഒരുപാട് ചോറിട്ടിട്ട് നമ്മൾ കഴിച്ചിരുന്ന അതിൻ്റെ പകുതിയിൽ നിന്ന് കുറയ്ക്കണം നമ്മൾ ശരിക്കും. നമ്മൾ ഉപ്പേരി ആദ്യം ഉപ്പേരി നമ്മൾ ഒരുപാട് ഇടുക, അതുപോലെ തന്നെ സാലഡ്സ് ഇട്ടിട്ടതിന് ശേഷം കുറച്ച് മാത്രം നമ്മൾ ചോറിടുക. ചോറ് നമ്മൾ ഒരുപാട് കഴിച്ചെന്ന് വെച്ചിട്ട് നമ്മുടെ ശരീരത്തിന് വലിയ ഒന്നും നടക്കണില്ല. കാരണം വെറും കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മുടെ ശരീരത്തിൽ. പക്ഷേ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിന് വേണം എന്ന് വെച്ച് നമ്മൾ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നത് നമ്മൾ കുറയ്ക്കണം. അപ്പം സാലഡായി നമ്മൾ, പക്ഷെ നമുക്ക് വയറ് ആദ്യം ഫില്ലായി തോന്നാൻ വേണ്ടി നമ്മൾ നമ്മുടെ സാലഡ് ഉണ്ടല്ലോ അത് നമ്മൾ ആദ്യം കഴിക്കുക. അതായത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ചോറൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം കുക്കുംബർ, ക്യാരറ്റ്, അതുപോലെ തന്നെ ഒനിയൻ, ഉള്ളി, അതുപോലെ തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള സാലഡ് ഉണ്ടല്ലോ, ആ റോ വെജിറ്റബിൾ നമ്മൾ ആദ്യം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ് നമുക്ക് ഫില്ലായ പോലെ തോന്നും. പിന്നെ നമ്മൾ വയറ് നിറഞ്ഞു എന്ന് നമുക്ക് തോന്നിക്കാനുള്ള ഒരു ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ച് നന്നായിട്ട് കഴിക്കുക. അതായത് ഒരു 32 ബൈറ്റ് എന്ന് പറയുക. അതായത് 32 പ്രാവശ്യം നമ്മൾ ചവച്ചരച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ശരിക്കും നമുക്ക് അറിയാൻ പറ്റും, നമ്മളൊരു 10 അല്ലെങ്കിൽ ഒരു 10ഓ 12ഓ ആകുമ്പോഴേക്കും നമ്മളെ വായിന്ന് ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ശരിക്കും അങ്ങനെയല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 32 ബൈറ്റ്, അതായത് 32 പ്രാവശ്യം നമ്മൾ ചവച്ച് ചവച്ചിട്ട് വേണം നമ്മൾ ആ ഫുഡ് അത്രയും പേസ്റ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ഇറക്കാൻ. അപ്പൊ ആ ഒരു സമയം എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലോട്ട് മെസ്സേജ് പോകണം, നമ്മുടെ വയറ് ഫില്ലായി എന്നുള്ളൊരു ഇത് വരികയാണ് നമുക്ക് ഫുഡ് നമ്മൾ ചവച്ചരച്ച് ചവച്ചരച്ച് കഴിക്കുമ്പോൾ. പക്ഷെ നമ്മൾ ധൃതി പിടിച്ച് വാരി വലിച്ച് കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇമ്പൾസ് പോകുന്നതിനേക്കാളും മുമ്പ് നമുക്ക് വേഗം കഴിക്കണം. നമ്മൾ വയറ് നമ്മൾ അത്രയും നമുക്ക് വിശപ്പ് കാരണം നമ്മൾക്ക് ആ ഒരു കഴിക്കുന്നതിന്റെ ഫ്ലോ നമുക്ക് അറിയാത്തത് കൊണ്ട് നമ്മൾ ഒരുപാട് ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുക ചെയ്യുന്നത്. അപ്പം ആ ഒരു രീതി നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ട് ഈ ഒരു രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. കുറച്ച് കഴിച്ചത്രേ നമ്മുടെ വയറ് നമുക്ക് ഫില്ലായ പോലെ തോന്നും.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ചവച്ചരച്ച് കഴിക്കുക. ആദ്യം നമ്മൾ ബൗൾ ഓഫ് വെജിറ്റബിൾസ് കഴിക്കുക. എന്നിട്ട് നമ്മൾ ചോറിൽ ഉപ്പേരി കൂട്ടി കുഴച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മൾ കഴിച്ചിരുന്നത് അതുപോലെ നമുക്ക് സാധാ ഫുഡ് കഴിക്കുക. പിന്നെ നമ്മൾ 4 മണിക്ക് ഇപ്പം ഈ ഉച്ചക്കുള്ളത് കഴിച്ചു. പിന്നെ വൈകുന്നേരം നമ്മൾ ചായ അതുപോലെ തന്നെ പൊരിച്ച കടികളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക. എന്നിട്ട് ഈ ഒരു ടൈമിൽ, അതായത് ഈ ഒരു നമ്മൾ ഈ 4 o'clock ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ഗ്രീൻ ടീയും ഒരു പിടി നമുക്ക് നട്ട്സും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് രാത്രി ഫുഡാണ് ഇതിൽ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ മെയിനായിട്ട്. നമ്മളെപ്പോഴും രാത്രി ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾ എന്നല്ല, ഇപ്പം എല്ലാവരും നമ്മൾ നൈറ്റ് പാർട്ടികളും അതുപോലെ തന്നെ കല്യാണങ്ങളും ഫംഗ്ഷനുകളും സൽക്കാരങ്ങളും ഒക്കെ നമുക്ക് രാത്രികളിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് ഭക്ഷണം നമ്മൾ ഒരു 9 മണി 10 മണിക്ക് നമ്മൾ കഴിച്ചിരുന്നത് നമ്മൾ പിന്നീട് ഇപ്പോൾ ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്ന ഒരാൾ തീർച്ചയായും ഒരു 6:30 7 o'clock ഉള്ളിൽ നമ്മളത് ഫിനിഷ് ചെയ്തിരിക്കണം. അത് നമ്മൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ 6:30 7 o'clock നമ്മൾ എന്താണോ നമ്മൾ ഡിന്നർ കഴിക്കുന്നത് അത് നമ്മൾ ആ ഒരു സമയത്ത് കഴിച്ചിരിക്കണം. അത് നമുക്ക് എന്തും കഴിക്കാം. ഈവൻ നമ്മൾ രാവിലെ കഴിച്ചിരുന്ന രാഗിയുടെ ദോശയാണെങ്കിൽ, അല്ലെങ്കിൽ പുട്ടാണെങ്കിൽ, അല്ലെങ്കിൽ രാഗിയുടെ പുട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഓട്സ് പുട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഓട്സിൻ്റെ ജ്യൂസ് ആണെങ്കിൽ, അല്ലെങ്കിൽ എന്താണോ നമ്മൾ കഴിച്ചിരുന്നത് രാവിലെ അത് നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ 2 ചപ്പാത്തി കഴിക്കാം. ഈവൻ നമുക്കൊരു പിടി ചോറ് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു 6:30 7 o'clock ഉള്ളിൽ നമ്മൾ നമ്മളെ ഡിന്നർ ഫിനിഷ് ചെയ്തിരിക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. അതായത് ഒരു 7:30 മുതൽ പിറ്റേ ദിവസം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 7:30 ആണ് കഴിക്കുന്നതെങ്കിൽ ആ ഒരു ടൈം ഒരു 12 hours അല്ലെങ്കിൽ 14 hours window ആണ്. ആ ഒരു ടൈമിൽ നമ്മൾ വെള്ളം മാത്രം കുടിക്കാൻ പാടുള്ളൂ. വേറെ ജ്യൂസ് ഐറ്റംസോ ഷുഗർ ഉള്ളതോ അല്ലെങ്കിൽ നമ്മൾ ഈവൻ ഫ്രൂട്ട്സ് കഴിക്കുന്നത് മാക്സിമം നമ്മൾ ഒഴിവാക്കുക. ആ ഒരു സമയത്ത് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് നമുക്ക് നമ്മളുടെ ഡയറ്റ് അല്ലെങ്കിൽ ആ ഒരു ഫാസ്റ്റിംഗ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ഡെയിലി നമുക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ എക്സസൈസ് നമ്മൾ മാക്സിമം ഹെവി ആയിട്ടുള്ള എക്സസൈസ് നമ്മൾ ഒഴിവാക്കുക. കാരണം അപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ഭയങ്കരമായിട്ട് വിശപ്പ് വരും. അപ്പോൾ നമ്മൾ എപ്പോഴും എക്സസൈസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഫാസ്റ്റിംഗ് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത്, ഇപ്പം നമ്മൾ രാവിലെ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒരു 7:30-ക്കാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ 8 o'clock കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. അത് നല്ലൊരു രീതിയാണ്, നമ്മുടെ ശരീരത്തിനും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണമാണ്. ഫസ്റ്റ് കുറച്ച് ദിവസം നമുക്കത് ആ ഒരു ട്രാക്കിലോട്ട് വരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് ഫസ്റ്റ്. കാരണം ഞാനത് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 9 o'clock അല്ലെങ്കിൽ 8 o'clock 8 o'clock 9:10 ആയിരുന്നു നമ്മൾ ഡിന്നർ കഴിച്ചിരുന്നത്. പക്ഷേ അപ്പോൾ ഈ ഒരു രീതിയിലോട്ട് വന്നപ്പം വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം കുറച്ച് കുറച്ച് വന്നു. ആദ്യം ഒരു 8:30 ആയി, പിന്നെ ഒരു 8 o'clock ആയി, പിന്നെ 7:30 ആയി, പിന്നെ പതുക്കെ 7, 6:30 ആയി. ആ ഒരു രീതിയിലോട്ട് നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെറ്റബോളിസം ഫാസ്റ്റ് ആവും. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഓവറായിട്ട് ആ നേരത്തെ രാത്രി നമ്മൾ എന്ത് ചെയ്യുന്നു, ഓവറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പെട്ടെന്ന് വിശപ്പും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. നമ്മൾ പിന്നെ ഉറങ്ങുക ചെയ്യുന്നത്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നമുക്ക് ആവശ്യത്തിലധികം നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റുകൾ യൂസ് ആവും. ഫാറ്റുകൾ ബേൺ ചെയ്യാനും നമ്മുടെ വെയിറ്റ് കുറയാനും നമ്മൾ ഷേപ്പ് ആവാനും ഒക്കെ ഇത് വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കണം ഈ സമയത്ത്. ഒരിക്കലും വെള്ളം കുടിക്കുന്നത് നമ്മൾ ഒഴിവാക്കരുത്. അപ്പം നമുക്ക് കുറച്ച് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ് ആ ഒരു സമയത്ത്, നമുക്ക് വിശക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ വിശക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുക. പകരം ഭക്ഷണം എടുത്ത് കഴിക്കുന്നതിന് പകരം നമ്മൾ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക ഈ ഒരു സമയത്ത്. ഞാൻ ആദ്യം പറഞ്ഞു പലതരത്തിലുള്ള ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഉണ്ട്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു രീതിയാണ്. പക്ഷേ പിന്നെ ഉള്ളതുണ്ട്, നമ്മൾ ഒരു ഫുൾ ഡേ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, പിന്നെ പിറ്റത്തെ ഒരു ദിവസം ഒന്നും കഴിക്കാതിരിക്കുക, വെറും വെള്ളം മാത്രം കുടിക്കുക. പക്ഷെ അതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ ദോഷമാണ്. കാരണം അതും നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഇപ്പം ആസിഡിറ്റി ഉള്ള ഒരാൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ തന്നെ ഇത് ഭയങ്കരമായിട്ട് ദോഷമായിട്ടാണ് ബാധിക്കുക. അപ്പം നമ്മൾ ഒരിക്കലും അത്തരത്തിലുള്ള ഹെവി ആയിട്ടുള്ള ഡയറ്റുകളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. ഇങ്ങനത്തെ നോർമൽ നമ്മൾ ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഒരു ഇത്തരത്തിലുള്ള കൺട്രോൾ ചെയ്ത് നമ്മളൊരു 6:30 ആകുമ്പോഴേക്കും നമ്മൾ ഫിനിഷ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മോർണിംഗ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ മോർണിംഗ് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സ് നമ്മളൊരു വർക്കൗട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നടക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആർക്കൊക്കെ ഇപ്പോൾ ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ മെയിനായിട്ട് ഒഴിവാക്കണം. അതായത് ഇപ്പം പ്രഗ്നന്റ് ലേഡീസ്, അതുപോലെ തന്നെ ലാക്ടേറ്റിംഗ് പാല് കൊടുക്കുന്ന അമ്മമാരാണെങ്കിലും ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒഴിവാക്കുന്നത് നല്ലത്. കാരണം അവർ പാല് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്. അവർ കഴിക്കുന്നതും ഹെൽത്തി ഫുഡാകാൻ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഷുഗർ ഡയബറ്റിക് പേഷ്യൻസിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെഡിസിൻസ് ഹെവി ആയിട്ട് കഴിക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ അവരൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഫോളോ ചെയ്യേണ്ട ഒരു നല്ലൊരു ഡയറ്റ് പ്ലാനും ഒരു നല്ലൊരു ഫാസ്റ്റിംഗ് കൂടിയാണ്. അതായത് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ഇതാക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ നോർമൽ ഹാബിറ്റാക്കി മാറ്റേണ്ട ഒരു പ്ലാൻ കൂടിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഇത് ട്രൈ ചെയ്യുക. ഈവൻ നമ്മളെ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ നമ്മൾ നേരത്തെ തന്നെ ഭക്ഷണം കൊടുത്ത് അവരെ ശീലിപ്പിക്കുക. ഇപ്പോൾ ഈവൻ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം അത് അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യും. ഇപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു പരിപാടിയാണ്, അവിടെ ചെന്ന് നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പിന്നെ നമ്മൾ ആ ഒരു നമ്മൾ 6:30 അല്ലെങ്കിൽ 7 o'clock കഴിക്കുന്ന ഭക്ഷണം നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് പകരം ഈ ഒരു നേരത്ത് കഴിക്കുക. അത് നമ്മൾ ഫുഡ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് റൈസും കാര്യങ്ങളും എടുക്കുന്നതിന് പകരം നമ്മൾ കൂടുതലായിട്ട് സാലഡ്സും അങ്ങനത്തെ വെജിറ്റബിൾസ് ഐറ്റംസും കൂടുതലായിട്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ, അതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം തന്നെ നമുക്ക് അത് ഒരുപാട് കാലറീസ് നമ്മുടെ ശരീരത്തിലോട്ട് വരില്ല. അത് നമുക്ക് വേഗം അടുത്ത എക്സസൈസിലൂടെയും ഒക്കെ നമുക്കത് വേഗം ബേൺ ഔട്ട് ആക്കാൻ നമുക്ക് സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.